മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമുക്കറിയാം, ആഗോള ജിഹാദിന്റെ ലോകം തന്നെ നശിപ്പിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് ലോകം വെട്ടിപ്പിടിക്കുക എന്നുള്ളതാണ് ജിഹാദികളുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ഒരുപാട് ഭീകരവാദ സംഘടനകൾ, ഒരു ഭാഗത്ത് അതിനു വേണ്ടിയിട്ടുള്ള ആളുകൾ ഇരവാദം ഉന്നയിക്കും, മറുഭാഗത്ത് ആക്രമണം നടത്തും. അങ്ങനെ അവർക്കാവുന്നത് പോലെ പല രീതിയിലുള്ള പല ആളുകൾ പല മേഖലയിലൂടെ ഈ അജണ്ടയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ യൂറോപ്പ് തന്നെ നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ആളുകളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ തന്നെ ഇരവാദമായിട്ട് പ്രതിഷേധങ്ങൾ വിളിച്ച് തങ്ങളേതായ നിയമങ്ങൾ നടത്തണമെന്ന് അങ്ങനെ പല രീതിയിൽ ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു ഇത്തരം ജിഹാദികള്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് മറ്റൊരു വാർത്തയാണ് വന്നിട്ടുള്ളത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പോലും ഇവരുടെ അജണ്ട കൃത്യമായിട്ട് കടത്തൽ തുടങ്ങിയിരിക്കുന്നു എന്ന ഒരു ലേറ്റസ്റ്റ് വാർത്തയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. നമ്മളിവിടെ പ്രത്യേകം മനസ്സിലാക്കണം, ഇത്തരം ജിഹാദി അജണ്ടയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അതികരുത്തരായിട്ടുള്ള ആളുകള് പരസ്യമായിട്ട് അവരുടെ രോഷം പ്രകടിപ്പിച്ചുകൊണ്ട് അവർ ലോകത്തോട് കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു മാധ്യമ പ്രവർത്തകയുടെ ഒരു ഫോട്ടോയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. എറിൻ മോളൻ എന്നാണ് ഇവരുടെ പേര്. ഇവര് സ്കൈ ന്യൂസിലായിരുന്നു, അന്താരാഷ്ട്ര മാധ്യമമായിട്ടുള്ള സ്കൈ ന്യൂസിലായിരുന്നു ഇവര് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. 2023 ഒക്ടോബർ 7 മുതൽ ഇവര് ഇസ്രായേൽ ഹമാസ് വിഷയത്തിലെ യാഥാർത്ഥ്യങ്ങൾ നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. പ്രത്യേകിച്ച് ഹമാസ് എന്ന ഭീകര സംഘടനയെ തുറന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഹമാസ് ഒരു തീവ്രവാദ സംഘടനയാണെന്ന് ഇവര് നിരന്തരം സ്കൈ ന്യൂസിലൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ഈ അടുത്ത് കുറച്ചു മുമ്പേ ആയിട്ട് ഈ അടുത്ത ദിവസങ്ങളിൽ ഇവരെ സ്കൈ ന്യൂസ് പുറത്താക്കിയിരിക്കുന്നു. ഇതിന്റെ കാരണമായിട്ട് അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന ചർച്ച എന്ന് പറയുന്നത് ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഹമാസുമായി ബന്ധപ്പെട്ട് യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞു, അത് ഹമാസിന് എതിരാവുന്നു എന്നതുകൊണ്ടാണ് ഇവരെ പുറത്താക്കാൻ കാരണമെന്ന് അത്തരത്തിൽ വലിയ ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രത്യേകം ഓർക്കണം, സ്കൈ ന്യൂസ് പോലെയുള്ളൊരു അന്താരാഷ്ട്ര മാധ്യമത്തിൽ പോലും ഈ ജിഹാദി അജണ്ടകൾ കൃത്യമായിട്ട് നടപ്പിലാക്കി തുടങ്ങിയിരിക്കുന്നു. ഇവരെ പുറത്താക്കിയിരിക്കുന്നു. ഇവരെ പുറത്താക്കിയിട്ടും ഇവർ രോഷാകുലയായിട്ട് ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. ഇവർ സകല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഇവർക്കെതിരെ ഭീഷണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവർ ഇസ്രായേലും ഹമാസുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് ഇവർക്കെതിരെ വലിയ രീതിയിൽ ഭീഷണികളുണ്ട്. അവരതൊക്കെ തന്നെ തരണം ചെയ്തുകൊണ്ട് ലോകത്തോട് യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ഒരു വീഡിയോ ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് തന്നെ വീണ്ടും ഷെയർ ചെയ്ത് ലോകത്തിന്റെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോ ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ചെറിയൊരു ഭാഗമാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അതിനുശേഷം ഈ ഒരു വീഡിയോയുടെ പൂർണ്ണ പരിഭാഷയും ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
So normally I would wait until I could write something really articulately. I could Make sure it made sense, make sure it hopefully resonated. I don't know, hope that it would be powerful in some way. It would make a difference, but I can't wait now. I'm jet lagged. I'm in New York. I've just been reading the news and
നിങ്ങൾ കേട്ടില്ലേ? ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം, പരിഭാഷയാണ്. സാധാരണയായി എന്തെങ്കിലും വ്യക്തമായി എഴുതാൻ കഴിയുന്നത് വരെ ഞാൻ കാത്തിരിക്കും, അതെനിക്ക് ഉറപ്പാക്കാൻ കഴിയുന്നത് വരെ. പക്ഷേ ഇപ്പോൾ എനിക്ക് കാത്തിരിക്കാനാവില്ല എന്ന് മനസ്സിലായി. ന്യൂയോർക്കിലാണ് ഞാൻ വാർത്തകൾ നോക്കി ഇരിക്കുന്നത്. ഇന്നെനിക്ക് ദേഷ്യമുണ്ട്, എനിക്ക് ആശയക്കുഴപ്പമുണ്ട്, ഭയമുണ്ട്, ഭ്രാന്തമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പലരും എന്നെ ഇസ്രായേൽ അനുകൂലിയാണെന്ന്, പ്രോ ഇസ്രായേൽ മുദ്രകുത്തുന്നു. യഥാർത്ഥത്തിൽ ഞാൻ ഭീകരവാദികളെ എതിർക്കുന്നു, കൊലപാതകികളെ എതിർക്കുന്നു, ഞാൻ ബലാത്സംഗികളെ എതിർക്കുന്നു. എൻ്റെ മകളുടെ അതേ പ്രായത്തിലുള്ള കുട്ടികളെ ജീവനോടെ ചുട്ടുകളയുന്നതിനെ ഞാൻ എതിർക്കുന്നു. നൂറുകണക്കിന് ദിവസങ്ങൾ തടവിൽ കഴിഞ്ഞ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോകുന്നതിനെ ഞാൻ എതിർക്കുന്നു. അതാണ് ഞാൻ എതിർക്കുന്നത്. അത്തരം പെരുമാറ്റത്തിന് വിധേയരാകുന്ന മറ്റേതൊരു രാജ്യത്തോടൊപ്പവും ഞാൻ നിലകൊള്ളും. ഞാൻ മാത്രമല്ല ഇവിടെ ശബ്ദിക്കുന്നത്, ലോകത്തുള്ള മറ്റുള്ളവരും അവരുടെ പേജുകളിൽ ഇരകൾക്ക് വേണ്ടി പിന്തുണ പ്രഖ്യാപിക്കുന്നു. അതേപോലെ തന്നെയാണ് എൻ്റെ പിന്തുണയും. ഹമാസിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത് പ്രവർത്തിക്കുന്നില്ലെന്ന് റെഡ് ക്രോസ് ഉദ്യോഗസ്ഥർ നെതന്യാഹുവിനോട് പറയുന്ന ക്ലിപ്പുകൾ നോക്കിയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾ എന്താ കളിയാക്കുകയാണോ? ഒക്ടോബർ 7 മുതൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഒന്നുമല്ലാത്തത്. അതിനാൽ നിങ്ങൾ പുതിയ പരീക്ഷണം ചെയ്തു നോക്കൂ. ഒക്ടോബർ 7 ഇസ്രായേലിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത്രയും പൈശാചികമായ സംഭവം നടന്നിടത്ത് നിങ്ങൾ പോയിട്ടുണ്ടോ? എനിക്കത് ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. ഇത് ചെയ്ത തീവ്രവാദികൾ അത് വീണ്ടും ആവർത്തിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഇസ്രായേലിൽ ആളുകളെ അതേ രീതിയിൽ കൊല്ലുന്നത് തുടരുന്നു. അവർക്കിപ്പോൾ ബന്ദികളെ ലഭിച്ചു. ഈ ബന്ദികൾ എന്നാൽ കുട്ടികൾ, മാതാപിതാക്കൾ, ജീവിത പങ്കാളികൾ, വൃദ്ധർ എല്ലാം ഉൾപ്പെടുന്നു. അവർ ഇപ്പോഴും ഗാസയിലാണ്. ഇസ്രായേൽ ഇപ്പോൾ ഗാസയിലുള്ളത് പ്രതികാരത്തിനോ ശിക്ഷിക്കാനോ അല്ല. ഈ ഭയാനകമായ പ്രവർത്തികൾ ചെയ്ത ആളുകൾക്ക് അതിക്രമങ്ങൾ ആവർത്തിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഒരു നിലവിലെ ഭീഷണി ഇല്ലാതാക്കേണ്ടതുണ്ട്. IDF സൈനികർ അവർക്കിതല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല. പല സ്ഥലങ്ങളിലും അവരെ ക്രിമിനലുകളെ പോലെയാണ് നോക്കിക്കാണുന്നത്. അവരെ തീവ്രവാദികളായി മുദ്രകുത്തുന്നു.
അവർ എങ്ങനെ ക്രിമിനലുകളാകും? അവർ ധൈര്യത്തോടെ സ്വന്തം ആളുകളെ മോചിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. അവരെങ്ങനെ മോശക്കാരാകും? ഇത് അപകടമാണ്, പേടിപ്പെടുത്തുന്നതാണ്. ഹമാസ് എന്നത് തീവ്രവാദികളാണ്. ഹമാസ് എന്നത് തീവ്രവാദികളാണ്. കുഞ്ഞുങ്ങളെ ജീവനോടെ ചുട്ടരിക്കുന്നവർ, അതുപോലെ മറ്റുള്ളവരെ ടണലുകളിലേക്ക് പിടിച്ചു കൊണ്ടുപോയ തീവ്രവാദികൾ. എന്നിട്ടും ഇപ്പോഴും കുറ്റം മുഴുവൻ ഇസ്രായേലിനും ജൂതന്മാർക്കും. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ കഴിയുന്നെങ്കിൽ ദയവായി ഇത് മനസ്സിലാക്കൂ. എറിൻ മോളിൻ എന്ന സ്കൈ ന്യൂസിലെ മുൻ മാധ്യമ പ്രവർത്തക പറയുന്നത് നിങ്ങൾ കേട്ടോ. ഇവർ കൃത്യമായിട്ട് ഇവരുടെ സോഷ്യൽ മീഡിയയിലൂടെ മറ്റൊരു പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട്. എന്നെ പുറത്താക്കി, അത് അംഗീകരിക്കുന്നു, പക്ഷേ ഇനി മുതലാണ് യഥാർത്ഥത്തിൽ പോരാട്ടം തുടങ്ങുന്നത് എന്ന അവർ കൃത്യമായിട്ട് ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇസ്രായേൽ ഹമാസിന്റെ വിഷയങ്ങൾ കൃത്യമായിട്ട് ഇനിയും അവർ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമെന്ന് തന്നെയാ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവർക്കെതിരെ ഭീഷണികളുണ്ട്, ഇവർക്കെതിരെ പല രീതിയിലുള്ള കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു, അവരുടെ ജോലി പോയിരിക്കുന്നു. അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, സ്കൈ ന്യൂസ് പോലെയുള്ളൊരു മാധ്യമ സ്ഥാപനത്തിൽ നിന്ന് തന്നെ ഇവരെ പുറത്താക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ ആഗോള ജിഹാദ് ഏതൊക്കെ മേഖലയിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും നമ്മൾ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതാ. ഇവർ പറഞ്ഞതിൽ എവിടെയെങ്കിലും ഒരു തെറ്റുള്ളതായിട്ട് ബോധമുള്ള ആർക്കെങ്കിലും തോന്നുന്നോ? ഹമാസ് എന്നത് ഒരു തീവ്രവാദ സംഘടനയാ. അവർ ഇന്നും പിടിച്ചു കൊണ്ടുപോയതിലെ 98 പേര് ഗാസയിലാ. ആ ഗാസയിലേക്കല്ലേ ഇസ്രായേലി സൈന്യം പോവേണ്ടത്? ഇസ്രായേലി സൈന്യം ഒരു യുദ്ധം ജയിക്കാനോ അവരെ പരാജയപ്പെടുത്താനോ അല്ല അവിടേക്ക് പോകുന്നത്. ഇസ്രായേലി സൈന്യം പോകുന്നത് സ്വന്തം പൗരന്മാരെ തേടിയാ. ഇത് ബോധമുള്ള ഏതൊരാൾക്കും ലളിതമാക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. സ്വന്തം പൗരന്മാരെ തേടി ഒരു രാജ്യത്തിന്റെ സൈന്യം ഒരു ഭീകര സംഘടനക്കെതിരെ തിരിയുമ്പോൾ, അവരുടെ കോട്ടകളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അവരെങ്ങനെയാണ് ആക്രമകാരികളാവുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കൂ. ഈ എറിൻ മോളിനെ പോലെയുള്ള ആളുകൾ സധൈര്യം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക, ഏതു തരത്തിലുള്ള ജിഹാദിനെയും തകർത്തെറിയാൻ ഇവരൊക്കെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരം ഇവിടെ ഹമാസ് അനുകൂലികൾ നമ്മുടെ കേരളത്തിൽ ഒരുപാടുണ്ട്. അതേപോലെ തന്നെയാ ലോകത്ത് ആഗോള അജണ്ടയുടെ ഭാഗമായിട്ടാ ഈ ഹമാസ് അനുകൂലികളൊക്കെ ഒരുപാട് നമ്മുടെ കേരളത്തിൽ പോലും ഉണ്ടാവുന്നത്. ഇതൊക്കെ തന്നെ സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം.